നമസ്കാരം. ഫലസ്തീനിലെ ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെ മുപ്പത് പേർക്ക് ദാരുണാന്ത്യം. പടിഞ്ഞാറൻ gaza നഗരത്തിൽ ഐക്യരാഷ്ട്രസഭ നടത്തുന്ന വിദ്യാലയങ്ങൾക്ക് നേരെയായിരുന്നു ബോംബാക്രമണം. ഇവിടെ താമസിച്ചിരുന്ന അഭയാർത്ഥികളായ ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. ആക്രമണത്തിൽ ഹസൻ സലാമ, അൽ നാസർ സ്കൂളുകൾ ഏറെക്കുറെ പൂർണ്ണമായി തകർന്നു. തങ്ങൾ ഹമാസിന്റെ കമാൻഡ് കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത് എന്നാണ് ഇസ്രയേലിന്റെ വാദം. ഒരു മാസത്തിനിടെ ഇസ്രയേൽ ഗസയിൽ പതിനൊന്ന് സ്കൂളുകളാണ് തകർത്തത്. ജൂലൈ ആറ് മുതൽ ഇതുവരെ നൂറ്റി അൻപതോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹമാസ് ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഭവനരഹിതരാക്കപ്പെട്ട അഭയാർത്ഥികളാണ് ഇവിടെ കഴിഞ്ഞിരുന്നത് എന്നാണ് ഫലസ്തീനിലെ സിവിൽ ഡിഫൻസ് വക്താവ് മഹമ്മദ് ബസൽ പ്രതികരിച്ചത്. മധ്യ ഗാസയിൽ അൽ അക്സ ആശുപത്രി പരിസരത്തെ ടെന്റുകൾക്ക് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇരുപതോളം പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ മുപ്പത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റിയൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഇതിനിടെ ഏദൻ കടലിടുക്ക് വഴി പോവുകയായിരുന്ന ലൈബീരിയൻ ചരക്ക് കപ്പലിന് നേരെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണമുണ്ടായി. കപ്പലിന് ചെറിയ കേടുപാടുകൾ പറ്റി. ജീവനക്കാർ സുരക്ഷിതരാണ്. ചെങ്കടലിലെ ഹൂത്തി ആക്രമണങ്ങൾ രണ്ടാഴ്ചയായി നിലച്ചിരിക്കുകയായിരുന്നു. ജീവകാരുണ്യ സഹായ വിതരണത്തിനായി തെക്കൻ ഗസയിലെ പ്രധാന പാതയിൽ പകൽ വെടിനിർത്തൽ ഇടവേള പ്രഖ്യാപിച്ച സൈന്യത്തിന്റെ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu നേരത്തെ രംഗത്ത് വന്നിരുന്നു. സൈനിക സെക്രട്ടറിയോട് തന്റെ വിയോജിപ്പ് നെതന്യാഹു അറിയിച്ചതായി ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇതാമർ ബെൻഗവറും വെടിനിർത്തലിനോട് വിയോജിച്ചു. വെടിനിർത്തൽ തീരുമാനം എടുത്തയാളുടെ ജോലി തെറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒൻപതാം മാസത്തിൽ എത്തിയ gaza യുദ്ധത്തിൽ ഇസ്രയേലിലെ കൂട്ടുകക്ഷി സർക്കാരും സൈന്യവും തമ്മിലുള്ള ഭിന്നത ഇതോടെ പുറത്തുവന്നു. ജീവകാരുണ്യ സഹായ വിതരണം സാധ്യമാക്കുന്നതിന് തെക്കൻ ഗസയിലെ പ്രധാന പാതയിൽ പകൽ സമയം വെടിനിർത്തൽ ഇടവേള അനുവദിക്കുമെന്നായിരുന്നു ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രഖ്യാപനം. എന്നാൽ റഫയിലെ സൈനിക നടപടി തുടരുമെന്നും വ്യക്തമാക്കിയിരുന്നു. ദിവസവും രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള കരം ഷലോം ഇടനാഴി മുതൽ റഫയിലെ സലാഹ് അൽ ദിൻ റോഡ് വരെയുള്ള പന്ത്രണ്ട് കിലോമീറ്റർ പരിധിയിലാണ് വെടിനിർത്തൽ ബാധകമായത്. രാജ്യാന്തര സഹായവുമായി എത്തുന്ന ട്രക്കുകൾക്ക് ഈ മാർഗത്തിലൂടെ ഗസയിൽ പ്രവേശിക്കാമായിരുന്നു. ഇതോടെ ഖാൻ യൂനിസ്, മുവാസി, മധ്യ gaza എന്നിവിടങ്ങളിലേക്ക് സഹായമെത്തിക്കാൻ സാധിക്കും. റഫ ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തതോടെ തെക്കൻ ഗസയിൽ കരമാർഗം സഹായ വിതരണം നിലയ്ക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം gaza യുദ്ധം മൂലം തെക്കൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഒഴിപ്പിച്ച പൗരന്മാർ സർക്കാർ ചെലവിൽ ഹോട്ടലുകളിലും ഗസ്റ്റ് ഹൗസുകളിലുമാണ് താമസിക്കുന്നത്. ഈ സംവിധാനം ഓഗസ്റ്റ് പതിനഞ്ച് വരെ തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അറിയിച്ചു.
ലോകസമൂഹം ഒന്നടങ്കം എതിർത്തിട്ടും ഇസ്രയേൽ ആക്രമണങ്ങൾ തുടരുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് വകവച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങളും ആരാധനാ കേന്ദ്രങ്ങളും പൊതു ഇടങ്ങളും ആക്രമണത്തിന്റെ വേദികളാക്കി മാറ്റുകയാണ് ഇസ്രയേൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം ഭയാനകമായ ഫലങ്ങൾ ഉണ്ടാക്കും എന്നതിനെക്കുറിച്ച് ഇന്നും ലോകത്ത് ആശങ്ക നിലനിൽക്കുന്നു.